ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് Beaf വരട്ടിയതാണ്. അതിനായി കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എന്നിവ ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായി യോജിപ്പിച്ച് വേവിക്കാൻ വയ്ക്കുകയാണ്. ദാ Beaf വരട്ടിന് ആവശ്യമായ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഒന്ന് അരിഞ്ഞും ചതച്ചും ഒക്കെ എടുക്കാം. ഇനി നമുക്ക് പാചകം തുടങ്ങാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം ഇതിലേക്ക് ആദ്യം ഇടുന്നത് സവാളയാണ്. സവാള ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്നൊന്ന് സവാള വഴണ്ടി കിട്ടാനും നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇത് സവാള കുറച്ച് വഴണ്ട ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയും കൂടി ചേർത്ത് കൊടുക്കാം. ദാ സവാള കുറച്ച് വഴണ്ടിട്ടുണ്ട്. ഇനി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണേ. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വഴറ്റിയ ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം എല്ലാം പോകുന്ന രീതിയിൽ വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് Beaf വേവിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ കറിക്ക് നല്ലോണം ടേസ്റ്റ് കിട്ടും. ഇതാ ആ വെള്ളമെല്ലാം കുറച്ച് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന Beaf കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. കുരുമുളക് പൊടി ആണ് ഇതിൻ്റെ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ചേർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതാ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ദാ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ.